അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. ആമീൻ. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് മുഹറം 7 നമുക്ക് കഴിഞ്ഞത്. മുഹറം 7-ലെ ഒരു പ്രധാനപ്പെട്ട ഓർമ്മയാണ് ഖുതുബുസ്സമാൻ സയ്യിദ് അലവി മമ്പുറം തങ്ങളുടെ വഫാത്ത്. ആ ഓർമ്മ അവിടുത്തെ ആണ്ടാണ് ഇന്ന് മുഹറം 7-ന് കഴിഞ്ഞത്. മമ്പുറം തങ്ങൾ എന്ന് പറയുന്നത് മലബാറിലെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, രാജ്യത്തെ എല്ലാ ജനങ്ങളാലും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു മഹാനായ വ്യക്തിത്വമാണ്. മുസ്ലിങ്ങൾ മാത്രമല്ല, മറ്റു മതവിഭാഗങ്ങളൊക്കെ മമ്പുറം തങ്ങളെ വളരെ ബഹുമാനത്തോടെ കാണുകയും എന്ന് മാത്രമല്ല, മമ്പുറം തങ്ങൾ വഫാത്തായിട്ട് 200ഓളം വർഷങ്ങളോടെ അടുക്കണ ഈ ഒരു സമയത്ത് പോലും മമ്പുറം തങ്ങളുടെ മക്കാമിൽ വന്നുകൊണ്ട് ദുആ ചെയ്യുന്നു, നേർച്ചയാക്കുന്നു, നേർച്ച സമർപ്പിക്കുന്നു. മറ്റു മതവിഭാഗങ്ങൾ വരെ അവരുടെ കാര്യങ്ങൾ അവർ പൂർത്തീകരിക്കുന്നു, വളരെ ബഹുമാനത്തോടെ അവർ സമീപിക്കുന്നു. ഇതിൻ്റെ കാരണം എടുത്തു പരിശോധിച്ചാൽ മമ്പുറം തങ്ങൾ ഈ സമൂഹത്തോടൊപ്പം നിലകൊണ്ടു എന്നുള്ളതാണ്. സമൂഹത്തോട് അവരുടെ ഐക്യത്തിനും അവരോടുള്ള ആ ഒരു സ്നേഹപ്രകടനവും ഒക്കെ തങ്ങൾ വളരെ ശ്രദ്ധിച്ചു പോന്നിരുന്നു എന്നുള്ളതാണ്. കളിയാട്ട മഹോത്സവത്തിൻ്റെ അത് ഇന്നും അതിൻ്റെ ഒക്കെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും.
അങ്ങനെ ഓരോ കാര്യങ്ങളും അയിത്തവും മറ്റുള്ളതൊക്കെ മാറ്റി അവർക്ക് ഉപകാരപ്പെടുന്നത് മുഴുവനും മഹാനായ മമ്പുറം തങ്ങൾ അവരോട് കാണിക്കുക എന്നുള്ളത്, അവർക്ക് വേണ്ടുന്ന ആശ്വാസങ്ങൾ, വേണ്ടുന്ന ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ മമ്പുറം തങ്ങൾ അവർക്ക് നൽകുകയായിരുന്നു. അതുകൊണ്ടാണ് അവരെ പിന്മുറക്കാരായ ആളുകൾ ഇപ്പോഴും അവിടെ സിയാറത്തിന് വരുന്നത്, അവരുടെ ഉദ്ദേശ പൂർത്തീകരണത്തിന് വേണ്ടി അവിടെ എത്തുന്നത്. നമ്മളാരും ഒരു മുസ്ലിം സമൂഹം പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിച്ചത് കൊണ്ട് മാത്രമല്ല, അവരാ മമ്പുറം തങ്ങളെക്കുറിച്ചും പരമ്പരാഗതമായി വിശ്വസിച്ചു വരുന്ന ഒരു നല്ല ചിന്തകൾ, അതാണ് പൂർണ്ണ മുസൽമാനായ ഒരാളെ ഈ നാട്ടിലെ ഹൈന്ദവ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ സന്ദർശിക്കുന്നത്. മമ്പുറം തങ്ങൾ വളരെ വളരെ എല്ലാ നിലക്കും ഇസ്ലാമിക ജീവിതം നയിച്ച, ഇസ്ലാമികമായ ഒരു വിശ്വാസ ആചാര അനുഷ്ഠാനത്തിലൂടെ ജീവിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മാർഗത്തിൽ അടിയുറച്ചു നിന്നു. ഖാദിരിയ ത്വരീഖത്തിൽ വളരെ സജീവമായി. 17-ാം വയസ്സിൽ തന്നെ ഖാദിരിയാത്ത് ത്വരീഖത്ത് സ്വീകരിച്ചു. 17-ാമത്തെ വയസ്സിൽ തന്നെ മതപഠനത്തിൻ്റെ എല്ലാ മേഖലകളിലും അവർ നൈപുണ്യം നേടി. 7-ാം വയസ്സിൽ ഖുർആൻ മനഃപ്പാഠമാക്കി. ഇങ്ങനെ ഒരു മഹാനായ വ്യക്തിത്വം. 17-ാമത്തെ വയസ്സിൽ ഇതെല്ലാം കഴിഞ്ഞ് ത്വരീഖത്തിൻ്റെ മേഖലകളിലൊക്കെ, കാരണം ശരീഅത്ത് കഴിഞ്ഞിട്ട് ശരീഅത്തിൻ്റെ ഒരവസ്ഥ പൂർണ്ണമാകുമ്പോഴാണല്ലോ ത്വരീഖത്തിലെത്തുന്നത്. ത്വരീഖത്തിൻ്റെ ഒരവസ്ഥയിലെത്തി മഹാനായ മമ്പുറം തങ്ങൾ 17-ാമത്തെ വയസ്സിൽ കോഴിക്കോട് വരികയാണ്. കോഴിക്കോട് വന്ന് കപ്പലിറങ്ങുന്നു. അന്ന് പായക്കപ്പലാണ്. വരാനുള്ള കാരണം മഹാനായ മമ്പുറം തങ്ങളുടെ അമ്മാവനായ ഷെയ്ഖ് ജിഫ്രി തങ്ങളുടെ നിർദ്ദേശാനുസരണമാണ്. മമ്പുറത്ത് വരികയും ഹസൻ ജിഫ്രി എന്നിവരുടെ മകളായ ഫാത്തിമ എന്നിവർ വിവാഹം ചെയ്തു. നാല് ഭാര്യമാർ മമ്പുറം തങ്ങൾക്കുണ്ടായിരുന്നു.
കൊയിലാണ്ടിയിൽ നിന്നും അതുപോലെ ഇന്തോനേഷ്യയിൽ നിന്നൊക്കെ മഹാനവർകൾ വിവാഹം കഴിച്ചിട്ടുണ്ട്. വളരെ ഒരുപാട് കറാമത്തുകൾ കാണിച്ച, ഇന്നും കറാമത്തുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മഹാനായ ഒരു അഹ്ലുബൈത്തിലെ കുതുബുസമാനാണ്, കാലത്തിൻ്റെ കുതുബാണ് മമ്പുറം തങ്ങൾ. ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ സന്ധിയില്ലാ സമരം നടത്തി. ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തിയായി പോരാടി. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി. മമ്പുറം തങ്ങളുടെ ശിഷ്യനായ ഉമർ ഖാസി റളിയല്ലാഹു അൻഹു, അതുപോലെ ഔക്കോയ മുസ്ലിയാർ തുടങ്ങിയ ആളുകളൊക്കെ വലിയ പണ്ഡിതന്മാരായിരുന്നു. മമ്പുറം തങ്ങൾ മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു പരിഷ്കരണ പ്രവർത്തനത്തിന്, മുസ്ലിം സമൂഹത്തെ ധാർമ്മിക മേഖലയിലൂടെ നയിക്കാൻ നേതൃത്വം വഹിച്ച ഒരു മഹാനാണ്. മുസ്ലിം സമൂഹത്തിൻ്റെ സാംസ്കാരിക സമ്പന്നതക്ക് വലിയ സേവനം ചെയ്തിട്ടുണ്ട്. വലിയ നേതൃപരമായ നായകത്വം നൽകിയിട്ടുണ്ട് മഹാനായ മമ്പുറം. മുസ്ലിം സമൂഹത്തിൻ്റെ വരാനിരിക്കുന്ന അപജയങ്ങളെക്കുറിച്ച് നേരത്തെ മഹാനായ മമ്പുറം തങ്ങൾ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നഫായിസുദ്ദുററും കിതാബുൽ അദ്കിയയും എല്ലാം പാരായണം ചെയ്യണമെന്ന് അവർ നിർദ്ദേശിച്ചത്. മാത്രമല്ല, വിശ്വാസികൾ നാല് പക്ഷികളിലുള്ള സ്വഭാവം ഉണ്ടാകരുത് എന്നും മമ്പുറം തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അർബഅത്തും മീനത്തുയൂരി തയ്യറു തഊസു നാദീകുൻ ഗുറാബുൻ നസ്റു കിബ്റും വശഹ്വത്തും വഹിർസും വൽ ഉജ്ബ് വഹാദിഹി അഖ്ലാഖു അസ്ഹാബിൽ കദിബ്. നാല് പക്ഷികളുടെ സ്വഭാവം ഉണ്ടാകരുത്. അതിലൊന്നാമത്തെ പക്ഷി താവൂസ്, മയിലിൻ്റെ സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. മയിലിന് അഹങ്കാരമാണ്. ഒരിക്കലും അഹങ്കാരം മുസ്ലിമിന് പാടില്ല. കാരണം അഹങ്കാരം നരകത്തിലേക്കുള്ള വഴിയാണ്. മൻകാന ഫി ഖൽബി മിസ്ഖാലു മിൻ കിബർ. ഒരാളുടെ മനസ്സിൻ അണുമണി തൂക്കം കിബിറുണ്ടായാൽ ആ മനുഷ്യൻ നരകത്തിൽ പ്രവേശിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അണുമണി തൂക്കം കിബിറുണ്ടെങ്കിൽ നരകത്ത് പോകും. രണ്ടാമത്, കോഴിയുടെ സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. കോഴിയുടെ സ്വഭാവം അത് എപ്പോഴും വികാരമാണ്. എപ്പോഴും ഒരു വികാരജീവിയാകാൻ പാടില്ല. വികാരം മനുഷ്യനുള്ളതാണ്. എപ്പോഴും വികാരമുള്ളൊരവസ്ഥ മനുഷ്യനുണ്ടാകാൻ പാടില്ല. ഉറാബുൻ, കാക്ക അത്യാഗ്രഹിയാണ്, അതും പാടില്ല. നസർ, പരുന്ത്, ഉൾനാട്യം ഉണ്ടാകാൻ പാടില്ല. ഈ സ്വഭാവങ്ങളൊക്കെ മഹാനായ മമ്പുറം തങ്ങൾ പറഞ്ഞത് വഹാദി അഖ്ലാഖു അസ്ഹാബിൽ കദീബ്, ഇത് കള്ളന്മാരുടെ സ്വഭാവമാണ്, ഇത് മുസ്ലിങ്ങൾക്ക് പറ്റൂല. അങ്ങനെ മമ്പുറം തങ്ങൾ അങ്ങനെ ഒരുപാട് നിർദ്ദേശങ്ങൾ സമൂഹത്തിന് നൽകിയിട്ടുണ്ട്. അതെല്ലാം സമൂഹത്തിന് ഉപകാരപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ മഹാനായ മമ്പുറം തങ്ങൾ മുഹറം 7-നാണ് വഫാത്തായത്. മമ്പുറത്ത് തന്നെയാണ് അവർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. നമുക്കെല്ലാവർക്കും പല പ്രാവശ്യം സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. മമ്പുറം തങ്ങളെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെല്ലാവരും പരസ്പരം ഷെയർ ചെയ്ത് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.